കിഫ്ബി മസാല ബോണ്ടിൽ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച ഇ ഡി നടപടി തെരഞ്ഞെടുപ്പ് തന്ത്രമാണെന്നും പഴയ കേസ് വീണ്ടും കുത്തിപ്പൊക്കുകയാണെന്നും മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്. ആർ ബി ഐയുടെ അംഗീകാരത്തോടെയാണ് എല്ലാം ചെയ്തത്. മസാല ബോണ്ട് വഴി എടുത്ത പണം ഉപയോഗിച്ച് ഭൂമി വാങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇ ഡിയുടേത് സ്ഥിരം കലാപരിപാടിയാണ്. ബി ജെ പിക്ക് പാദസേവ ചെയ്യുകയാണ് ഇ ഡി എന്നും യു ഡി എഫ് അതിന് താളം പിടിക്കുന്നത് നാണക്കേടാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതാ പറയുന്നത് രാഷ്ട്രീയ കളിയാണ്, വേറൊന്നുമില്ല. തെരഞ്ഞെടുപ്പായി, അപ്പൊ ഒരു പുക പടലം സൃഷ്ടിക്കണം. പ്രഥമ ദൃഷ്ട്യാ തന്നെ തള്ളിക്കളയാവുന്ന ഒരു കാര്യം വെച്ച് ഷോക്കോസ് കൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രിക്കെതിരായിട്ട്. സെൻസേഷണൽ വാർത്തയാണല്ലോ. ദേ ഈ രാഷ്ട്രീയ കളിയാ ഇ ഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്, ബി ജെ പിക്കുള്ള പാദസേവ. പക്ഷെ അതിനകത്ത് താളം പിടിക്കാനായിട്ട് യു ഡി എഫ് നേതാക്കന്മാർ ഇറങ്ങുന്നത് സങ്കടകരമാണ്. ഇനിയെങ്കിലും ബി ജെ പിയുടെ കേന്ദ്ര ഏജൻസികളുടെയൊക്കെ ഇടപെടലിന്റെ ദൂഷ്യം എല്ലാവർക്കും മനസ്സിലാക്കി രാഷ്ട്രീയ നിലപാടെടുക്കുന്ന ഈ കിഫ്ബി നിയമം യു ഡി എഫും കൂടി ചേർന്ന് പാസ്സാക്കിയിട്ടുള്ളത്.